ഒരു മോങ്ങൽ പുറത്തു വന്നിട്ടുണ്ട്. ഞങ്ങളെ വിഴിഞ്ഞത്ത് കപ്പൽ വന്നത് കാണാൻ വിളിച്ചില്ലത്രേ. കേട്ടെ,
ഇന്നിപ്പോൾ അവർ ഞങ്ങളെ ആരെയും ക്ഷണിച്ചില്ല. അത് അവരുടെ ഔചിത്യം, അവരുടെ എന്താണ് അവരത് ചെയ്തിരിക്കുന്നത് എന്ന് ജനങ്ങൾ കാണുന്നുണ്ട്. കാരണം എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ പ്രതിപക്ഷത്തെ ക്ഷണിക്കാതിരിക്കുക, മനഃപൂർവ്വം മാറ്റി നിർത്തുക.
വിളിക്കാൻ സൗകര്യമില്ലായിരുന്നു, ഫോട്ടോഷൂട്ട് നടത്താനല്ലേ. ഇത്രയും കാലം എന്തായിരുന്നു ഈ പദ്ധതിക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനം? ആ വായിലുള്ള എല്ലില്ലാത്ത നാവ് വെച്ച് എങ്ങനെയൊക്കെ ഈ പദ്ധതിയെ തുരങ്കം വയ്ക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം തകർക്കാൻ ശ്രമിച്ചു. കുറച്ച് ലോഹയിട്ട കോൺഗ്രസ്സുകാരെ അവിടെ ഇറക്കി ഈ പദ്ധതിക്കെതിരെ രണ്ടാം വിമോചന സമരം നടത്തിയത് കഞ്ഞിക്കുഴി സതീശൻ മറന്നുപോയോ? എന്നിട്ട് വിളിച്ചില്ലത്രേ. മറന്നുപോയെങ്കിൽ ഓർമ്മിപ്പിക്കുക തന്നെ.
ഈ സമരം കൂടുതൽ ആളിപ്പടരും, ശക്തിയായി അത് മാറും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഒരുപാട് സമരങ്ങൾ, തീക്ഷ്ണമായ സമരങ്ങൾ കാണേണ്ടി വരുമെന്ന് മാത്രം ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ആ സമരപ്പന്തലിൽ പോയി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും. ഈ സമരം കൂടുതൽ ആളിപ്പടരും, ശക്തിയായി അത് മാറും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഒരുപാട് സമരങ്ങൾ, തീക്ഷ്ണമായ സമരങ്ങൾ കാണേണ്ടി വരുമെന്ന് മാത്രം ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്.
കേട്ടല്ലോ, എന്തിനു വേണ്ടിയായിരുന്നു ഈ നാടകം? വിഴിഞ്ഞത്ത് കലാപാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ നിങ്ങളോടൊപ്പം ഇരുന്ന് ഒപ്പിട്ടവർ ഒരു സുപ്രഭാതത്തിൽ രംഗത്തിറങ്ങി ഒരു നാടകം അങ്ങ് കളിക്കുകയായിരുന്നു. ക്രമസമാധാനം മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് കുറേ ദിവസം, ഏകദേശം നൂറ് ദിവസത്തോളം പണി പിന്നെയും മുടങ്ങി. ആരായിരുന്നു അതിന് ഉത്തരവാദി? അവിടെ പോയി നിന്ന് ആ എല്ലില്ലാത്ത നാവ് വെച്ച് സമരത്തിന് പരിപൂർണ പിന്തുണ കൊടുത്ത് ഇമ്മാതിരി നെറുകേട് കാട്ടാൻ വേണ്ടിയും കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയെ വഴിയാധാരമാക്കാനും വേണ്ടി ആവുന്നത്ര ശ്രമിച്ചു. എന്നിട്ട് നടന്നില്ല. ഈ സർക്കാരിന്റെ ഒറ്റ ഇച്ഛാശക്തി കൊണ്ടാണ് ആ മദർഷിപ്പ് ഇന്നിപ്പോ വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രതിപക്ഷത്തിന്റെ സഹായമെന്ന് പറഞ്ഞാൽ മാക്സിമം അതിനെ തൊലയ്ക്കാൻ ശ്രമിച്ചു. അതിനപ്പുറത്തേക്ക് ഒരു ചുക്കും ചെയ്തിട്ടില്ല. എന്നിട്ട് ഈ മോങ്ങലൊക്കെ മോങ്ങി ഞങ്ങളുടെ സ്വപ്ന പദ്ധതിയാണെന്ന് പറഞ്ഞ ജനം അങ്ങ് വിശ്വസിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ പണ്ട്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒപ്പും വെച്ച് കല്ല് വിട്ടു, അപ്പോൾ ഉടനെ പദ്ധതിയാകുമല്ലോ. എന്തെല്ലാം പ്രതിസന്ധികൾക്ക് ശേഷമാണ് ആ ഒരു മദർഷിപ്പ് അവിടേക്ക് കടന്നു വരുന്നത്. ആ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിനിടയ്ക്ക് ഓഖി, കൊറോണ, പ്രളയം, ഇങ്ങനെ പല തരത്തിലുള്ള പ്രതിസന്ധികൾ കടന്നുപോയി. എന്നിട്ടും അയ്യായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ ഇതിനോടൊപ്പം തന്നെ പണം കണ്ടെത്തി ആ പദ്ധതി യാഥാർത്ഥ്യമാക്കിയതിലെ ഇവിടത്തെ ഒരു കോൺഗ്രസ്സുകാരനും ഒപ്പിട്ടു എന്ന മേനി നടിച്ചുകൊണ്ട് വരേണ്ടതില്ല. എട്ട് വർഷം തുടർച്ചയായിട്ട് പിണറായി സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ പരിപൂർണ പണി പണം ചെലവാക്കി പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിപൂർണ ക്രെഡിറ്റ് ഒരു യു ഡി എഫിനും വരില്ല, അത് പിണറായി സർക്കാരിന് മാത്രമാണ്. കാര്യം ആ രീതിയിലാണ് നിങ്ങൾ കലാപഭൂമിയാക്കി നൂറ് ദിവസം ആ പദ്ധതിയെ താളം തെറ്റിക്കാൻ ശ്രമിച്ചത്. എന്നിട്ടും അവസാനിപ്പിച്ചില്ല. സർക്കാർ ശക്തമായി നേരിട്ടു, പുനരധിവാസം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇന്നിപ്പോ യാഥാർത്ഥ്യമാകുമ്പോൾ അന്ന് ഒപ്പം നിൽക്കേണ്ടവർ, സ്വന്തം വീട്ടിനകത്ത് നിന്ന് കാലുവാരുന്നവർ വെളിയിൽ തന്നെയാണ് നിൽക്കേണ്ടത്. അതുകൊണ്ട് മോങ്ങി തീർക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല സതീശ. മോങ്ങിക്കോളൂ, നല്ല ഏങ്ങി ഏങ്ങി തന്നെ മോങ്ങിക്കോളൂ. മാപ്രകൾ അച്ചു നിരത്തിയെന്ന് കരുതി ഒരു ചുക്ക് സംഭവിക്കായില്ലെന്ന് അസന്നിഗ്ധമായി തന്നെ പറയുകയാണ്.